പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിലനിൽക്കുന്ന ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണത്തെ സംബന്ധിച്ച ആശയക്കുഴപ്പങ്ങൾ ഇപ്പോൾ ഒരു പുതിയ തലത്തിലേക്ക് കൂടി പ്രവേശിച്ചിരിക്കുകയാണ്. ഈ കഴിഞ്ഞ പത്താം തീയതി സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫി തട്ടിൽ പിതാവ് എറണാകുളം മുനിസിപ്പൽ കോടതിയിൽ ഏകീകൃത വിശുദ്ധ കുർബാന മാത്രമേ നടത്താവൂ എന്ന് നിർദ്ദേശിച്ചു കൊടുത്ത ഉത്തരവിനോടനുബന്ധിച്ച് എഴുതി ഒപ്പിട്ട് സീൽ വെച്ച് സമർപ്പിച്ചിരിക്കുന്ന മറുപടിയിൽ സഭയുടെ തീരുമാനത്തിനൊപ്പമല്ല തൻ്റെ നിലപാടെന്ന് വിശ്വാസികളുടെ മുമ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നു. സീറോ മലബാർ സഭയുടെ തലവനായി തെരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്ന് നടന്ന സ്ഥാനാരോഹണ ചടങ്ങിൽ സംസാരിക്കവേ അഭിവന്ദ്യ പിതാവ് ആദ്യമായി പറഞ്ഞത് തനിക്ക് മാർപ്പാപ്പായോടുള്ള അചഞ്ചലമായ വിധേയത്വത്തെ പറ്റിയാണ്. എന്നാൽ ഈ കഴിഞ്ഞ പത്താം തീയതി മുനിസിപ്പൽ കോടതിയിൽ എഴുതി സമർപ്പിച്ചിരിക്കുന്ന മറുപടിയിൽ ആർക്കും മനസ്സിലാവും തട്ടിൽ പിതാവിൻ്റെ ആ വാക്കുകൾ വെറും തട്ടിപ്പായിരുന്നു എന്ന്. ഈ മറുപടിയിൽ സഭാതലവൻ വളരെ വിശദമായി സീറോ മലബാർ സഭയെപ്പറ്റിയും അതിൻ്റെ സ്വയംഭരണ അധികാരത്തെപ്പറ്റിയും അതിൻ്റെ ആരാധനാക്രമത്തെപ്പറ്റിയും ആരാധനാക്രമം പുനരുദ്ധരിക്കുവാൻ വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ മാർപ്പാപ്പ നേതൃത്വം കൊടുത്ത് നടപ്പിലാക്കിയ നടപടിക്രമങ്ങളെപ്പറ്റിയും അതേ തുടർന്ന് ഇങ്ങോട്ട് ഇതുവരെയുള്ള നാൾ വഴികൾ എല്ലാം വളരെ വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. ഈ പ്രതിപാദനങ്ങൾക്കിടയിൽ സീറോ മലബാർ സഭയെ സംബന്ധിച്ച അന്തിമ തീരുമാനങ്ങൾ സിനഡിൻ്റെതാണെന്നും കത്തോലിക്കാ സഭയുടെ പരമ അധ്യക്ഷനായ പരിശുദ്ധ മാർപ്പാപ്പായുടെ നിർദ്ദേശങ്ങൾ അപ്പാടെ സഭയിൽ നടപ്പിലാക്കേണ്ടതാണെന്നുമൊക്കെ സവിസ്തരം പറയുകയും ആ തലങ്ങളിലൊക്കെ നടന്ന തീരുമാനങ്ങളെപ്പറ്റി വിശദമായി തന്നെ പ്രതിപാദിക്കുകയും ചെയ്യുന്നുണ്ട്. താൻ മേജർ ആർച്ച് ബിഷപ്പായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം റോമായിലേക്ക് നടത്തിയ സന്ദർശനത്തെപ്പറ്റിയും അന്ന് മാർപ്പാപ്പ നൽകിയ നിർദ്ദേശങ്ങളുമൊക്കെ സവിസ്തരം പ്രതിപാദിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കഴിഞ്ഞ ജൂൺ മാസത്തിൽ വിളിച്ചു ചേർക്കപ്പെട്ട സിനഡിൻ്റെ സമ്മേളനത്തെപ്പറ്റിയുമൊക്കെ ഈ മറുപടിയിൽ വിശദമായി എഴുതിയിട്ടുണ്ട്. ജൂലൈ മൂന്നാം തീയതി മുതൽ ഏകീകൃതമായ രീതിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കാത്ത വൈദികർ സഭയ്ക്ക് പുറത്തായിരിക്കുമെന്നും അവർ പരികർമ്മം ചെയ്യുന്ന കൂദാശകൾക്ക് നിയമസാധ്യത ഇല്ലാതാവുമെന്നും ഒക്കെ വിശദമായി പറയുകയും അതിൻ്റെ റഫറൻസുകൾ നൽകുകയും ചെയ്തിരിക്കുന്നു. എന്നാൽ എല്ലാറ്റിലും ഒടുവിലായി ഇരുപത്തിയേഴാമത്തെ ഖണ്ഡികയിലെ അവസാന വാചകങ്ങളിലൂടെ സഭാതലവൻ സഭയെയും കോടതിയെയും ഒരുപോലെ അമ്പരപ്പിച്ചുകൊണ്ട് ഞാനിന്മേൽ തലകുത്തി നിന്ന് കളിക്കുന്ന ഒരു അഭ്യാസം വിശ്വാസികൾക്ക് സ്വയം വായിക്കാവുന്നതാണ്.
മാർപ്പാപ്പായുടെ നിർദ്ദേശവും സിനഡിൻ്റെ തീരുമാനവുമൊക്കെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും അതിനുശേഷം ജൂലൈ ഒന്നാം തീയതി ഇറങ്ങിയ വിശദീകരണക്കുറിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ എപ്പോഴെങ്കിലും ഏതെങ്കിലും രീതിയിൽ ഏകീകൃത വിശുദ്ധ കുർബാന ഒരിക്കലെങ്കിലും അർപ്പിച്ച വൈദികർക്ക് യാതൊരുവിധ ശിക്ഷണ നടപടികൾ ഉണ്ടാവില്ല എന്നും അങ്ങനെയുള്ളവർക്ക് ഏകീകൃത രീതിയിലോ ജന അഭിമുഖമായോ കുർബാന അർപ്പിക്കുവാനുള്ള സ്വാതന്ത്ര്യം സിനഡ് ഭാവിയിൽ തീരുമാനിക്കുന്നത് വരെ ഉണ്ടാകുമെന്ന് പറഞ്ഞു വെക്കുന്നു. എന്ന് പറഞ്ഞാൽ മാർപ്പാപ്പായുടെ വാക്കിനേക്കാളും സിനഡിൻ്റെ തീരുമാനത്തെക്കാളും പരമപ്രധാനവും കാര്യങ്ങൾ തീരുമാനിക്കുന്നതും തൻ്റെ വിശദീകരണക്കുറിപ്പിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കുമെന്ന് സഭാതലവൻ ഈ രാജ്യത്തെ കോടതിയിൽ മറുപടി എഴുതി സത്യവാങ്മൂലം സമർപ്പിച്ചിരിക്കുകയാണ്. എത്രയോ ശോചനീയമായ അവസ്ഥയാണിത്. സിനഡ് ഇനി തീരുമാനിക്കുക ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണെങ്കിൽ, അൻപത് വർഷങ്ങൾക്ക് ശേഷമാണെങ്കിൽ സീറോ മലബാർ സഭയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ രണ്ട് തരത്തിലുള്ള വിശുദ്ധ കുർബാന അർപ്പണം ഉണ്ടായിരിക്കും. ഒന്ന്, മാർപ്പാപ്പ പറഞ്ഞ എല്ലാവരും അനുസരിച്ച് പിന്തുടരണം എന്ന് പറഞ്ഞ ഏകീകൃത വിശുദ്ധ കുർബാനയുടെ രൂപത്തിലും, രണ്ട്, അനുസരണക്കേടിൻ്റെ ഉദാത്ത മാതൃകകളായ വിമത വൈദികർ ശാഠ്യം പിടിച്ച ജന അഭിമുഖമായ കുർബാന എന്ന രീതിയിലും. അതായത് ഒരിക്കൽ സീറോ മലബാർ സഭയുടെ സിനഡ് ഇല്ലിസിറ്റ് അഥവാ നിയമസാധുത ഇല്ലാതെയായി എന്ന് പ്രഖ്യാപിച്ച വിശുദ്ധ കുർബാന അർപ്പണ രീതി നിയമാനുസൃതമാകുന്ന മേജർ ആർച്ച് ബിഷപ്പിൻ്റെ നിലപാട് കണ്ട് വിശ്വാസികൾ അമ്പരക്കുകയാണ്. ഇതെങ്ങനെ സാധ്യമാവുന്നു എന്നുള്ളത് സീറോ മലബാർ സഭയുടെ തലവന് ഇതെങ്ങനെ സാധിക്കുന്നു എന്ന് ചിന്തിക്കുമ്പോൾ ഒരു വിശ്വാസിയുടെ മനസ്സിലേക്ക് വരുന്ന ചില ചിന്തകൾ ഇവിടെ പങ്കുവയ്ക്കുകയാണ്. ഈ ചിന്തകൾ പങ്കുവയ്ക്കുന്നത് സാധാരണ വിശ്വാസികൾക്ക് വേണ്ടിയല്ല, മറിച്ച് സീറോ മലബാർ സഭയിലെ മെത്രാന്മാരുടെ മുമ്പാകെയാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ നാം വായിക്കുന്നുണ്ട്, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം അതിൻ്റെ ഒന്നും രണ്ടും മൂന്നും വളരെ ശ്രദ്ധയോടൊന്ന് കേൾക്കുക. ആട്ടിൻതൊഴുത്തിലേക്ക് വാതിലൂടെയല്ലാതെ മറ്റു വഴിക്ക് കടക്കുന്നവൻ കള്ളനും കവർച്ചക്കാരനുമാണ്. എന്നാൽ വാതിലൂടെ പ്രവേശിക്കുന്നവൻ ആടുകളുടെ ഇടയനാണ്. കാവൽക്കാരൻ അവന് വാതിൽ തുറന്നു കൊടുക്കുന്നു. ആടുകൾ അവൻ്റെ സ്വരം കേൾക്കുന്നു. അവൻ തൻ്റെ ആടുകളെ പേര് ചൊല്ലി വിളിക്കുകയും പുറത്തേക്ക് നയിക്കുകയും ചെയ്യുന്നു. സഭാതലവൻ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന മറുപടി വായിക്കുന്നവർക്ക് എളുപ്പത്തിൽ മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്. ഈ ഇടയന് സഭയെ സംബന്ധിച്ച കാര്യങ്ങളിൽ യാതൊരു അറിവുമില്ല, സഭയുടെ യാതൊരു സ്നേഹവുമില്ല. ഉണ്ടായിരുന്നുവെങ്കിൽ മാർപ്പാപ്പായുടെ വാക്കിൽ നിന്ന് വ്യതിചലിക്കാതെ, സിനഡിൻ്റെ തീരുമാനത്തിൽ നിന്ന് തരിമ്പും മാറാതെ വിട്ടുവീഴ്ചയില്ലാത്ത തീരുമാനം അദ്ദേഹം കൈക്കൊള്ളുമായിരുന്നു. ഇവിടെയാണ് വാതിലൂടെയാണോ ഈ ഇടയൻ കടന്നു വന്നത് എന്ന് വിശ്വാസികൾ ചിന്തിച്ചു പോകുന്നത്.
അഭിവന്ദ്യ മെത്രാന്മാരെ, നിങ്ങൾ മാത്രം പങ്കെടുത്ത സിനഡിൻ്റെ തിരഞ്ഞെടുപ്പിലാണ് ഈ ഇടയനെ സഭയ്ക്ക് ലഭിച്ചത്. നിങ്ങൾ പറഞ്ഞ് ഞങ്ങൾ അറിഞ്ഞ കാര്യമാണ്. ഈ സഭയിൽ ഈ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും കുറച്ച് വോട്ടുകൾ കിട്ടിയ ആളെയാണ് സഭയുടെ തലവനായി തിരഞ്ഞെടുത്തത് എന്ന്. അങ്ങനെയെങ്കിലും നിങ്ങളുടെ തീരുമാനം അമ്പേ പരാജയമായിരുന്നു. ഇതാ ഇന്ന് വിശ്വാസി സമൂഹം അത് തിരിച്ചറിയുകയും ചെയ്യുന്നു. സഭയുടെ കീഴ്വഴക്കങ്ങളോ സഭയുടെ നിയമങ്ങളോ ഒന്നും തനിക്ക് ബാധകമല്ല എന്നും അനുസരണക്കേട് കാട്ടുന്നവരോടുള്ള സന്ധിയിലൂടെയാണ് താൻ ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നും അർത്ഥശങ്കയ്ക്കിടമില്ലാതെ ഇതാ സഭാതലവൻ വീണ്ടും വെളിപ്പെടുത്തിയിരിക്കുന്നു. ഇത്തവണ രേഖാമൂലം കോടതി മുമ്പാകെ. ഇനി സംശയത്തിന് യാതൊരു സ്ഥാനവുമില്ല. സീറോ മലബാർ സഭയിലെ മക്കൾ മാർത്തോമാ ശ്ലീഹായുടെ പൈതൃകത്തിലൂടെ വിശ്വാസം സ്വീകരിച്ചവരാണെങ്കിൽ അവർ ഇത് കണ്ടു നിൽക്കുമെന്ന് അഭിവന്ദ്യ പിതാക്കന്മാരെ നിങ്ങൾ ഒരിക്കലും ധരിച്ച് വിശ്വസിക്കരുത്. ഇത് വിശ്വാസികളെ കുരങ്ങ് കളിപ്പിക്കുന്ന നടപടിക്രമമാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. വിശ്വാസികൾ ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കും. സീറോ മലബാർ സഭയുടെ ചരിത്രത്തിൽ ജ്വലിക്കുന്ന അധ്യായമാണ് ആയിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്നിൽ നടന്ന കൂനൻ കുരിശു സത്യം. സഭയെ ഞെരുക്കുവാൻ തീരുമാനിച്ചവർക്ക് സഭാമക്കൾ നൽകിയ മറുപടി ചരിത്രത്തിൻ്റെ താളുകളിൽ തങ്കലിപികളിൽ എഴുതപ്പെട്ടത് ലോകം മുഴുവൻ അംഗീകരിക്കുന്ന വസ്തുതയാണ്. അതുപോലെ തന്നെ വിശുദ്ധ കുർബാനയെ സമരായുധമാക്കിക്കൊണ്ട് ഒരുപറ്റം വിമത വൈദികർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മാസം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് തീയതികളിൽ എറണാകുളം ബസിലിക്ക പള്ളിയുടെ അൾത്താരയിൽ നടത്തിയ സമരാഭാസം മാർത്തോമായുടെ മക്കൾ അൾത്താരയിൽ കടന്നു കയറി അവസാനിപ്പിച്ചത് വർത്തമാനകാലം സാക്ഷ്യം വഹിച്ച ചരിത്ര സംഭവമാണ്. എടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പിലാക്കുവാനോ മാർപ്പാപ്പായുടെ നിർദ്ദേശങ്ങൾ പാലിക്കുവാനോ കഴിയാതെ സഭയിൽ അശാന്തി സൃഷ്ടിക്കുന്നവരോട് സന്ധി ചെയ്തുകൊണ്ട് അവരെ സംരക്ഷിച്ച് മുന്നോട്ട് പോകുന്ന സിനഡിനെ മാർത്തോമായുടെ മക്കൾ അർഹിക്കുന്ന രീതിയിൽ കൈകാര്യം ചെയ്യുമെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കുക. മൗണ്ട് സെൻറ്റ് തോമസിലെ പുരയിടത്തിൽ കാവൽ നിൽക്കുവാൻ എവിടെ നിന്ന് ആളുകളെ നിർത്തിയാലും സീറോ മലബാർ സഭയുടെ മക്കൾ ഇതുപോലെ നിലപാടില്ലാത്ത സിനഡ് യോഗം ചേരുവാൻ അനുവദിക്കുകയില്ല എന്നുള്ള സഭാമക്കളുടെ തീരുമാനം സിനഡിലെ മെത്രാന്മാരെ അറിയിക്കുവാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഇത് താന്തോന്നിത്തരവും കുരങ്ങു കളിപ്പീരുമൊക്കെയാണെന്ന് നിങ്ങൾ തിരിച്ചറിയുക. ഈ വരുന്ന സിനഡിൽ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണത്തെ സംബന്ധിച്ച് സിനഡ് തീരുമാനിച്ചതുപോലെ, മാർപ്പാപ്പ നിർദ്ദേശിച്ചതുപോലെ അന്തിമ തീരുമാനം ഉണ്ടാവണം എന്നുള്ള സഭാമക്കളുടെ വേദനയോടെയുള്ള ആഗ്രഹം നിങ്ങളുടെ മുമ്പിൽ സവിനയം സമർപ്പിക്കട്ടെ.
വിമതരുമായിട്ടുള്ള സന്ധി സത്യത്തെ കുഴിച്ചു മൂടുവാനുള്ള നിലപാടുകൾ തമസ്കരിക്കുവാനുള്ള തീരുമാനമാണെന്ന് സഭാതലവന് അഭിവന്ദ്യ മെത്രാന്മാർ ആവർത്തിച്ച് പറഞ്ഞു കൊടുക്കുക. സഭയുടെ തീരുമാനങ്ങൾ നടപ്പിലാക്കുവാനുള്ളതാണ്. അത് തോന്നുന്നത് പോലെ മാറ്റി എഴുതുവാനും വ്യാഖ്യാനിക്കുവാനുമുള്ളതല്ല. സഭയെ ധീരമായി നയിക്കുക എന്നുള്ള നിങ്ങളിൽ ഭരമേൽപ്പിച്ചിരിക്കുന്ന കർത്തവ്യം നിങ്ങൾ അഭംഗുരം നടപ്പിലാക്കുക. ഇല്ലെങ്കിൽ അങ്ങനെ ഒരു സിനഡ് ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് ഈ സഭയിലെ ഉത്തമ ബോധ്യമുള്ള വിശ്വാസികൾ നിങ്ങൾക്ക് മനസ്സിലാക്കി തരും. വരുന്ന ആഗസ്റ്റ് മാസത്തിൽ നടക്കുന്ന സഭയുടെ സിനഡിനെ വളരെയേറെ പ്രതീക്ഷയോടെ ഞങ്ങൾ നോക്കിക്കാണുകയാണ്. ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണത്തെ സംബന്ധിക്കുന്ന എല്ലാ കാര്യങ്ങളും ഈ സിനഡിൽ ശാശ്വത പരിഹാരം നിങ്ങൾ ഒരുമയോടിരുന്ന് ആലോചിച്ച് തീരുമാനിക്കണം. സ്വർഗസ്ഥനായ പിതാവിൻ്റെ തീരുമാനമാണ് അവിടെ നടപ്പിലാക്കേണ്ടത്. സ്വർഗസ്ഥനായ പിതാവിന് ഒരു തീരുമാനമേ ഉള്ളൂ. അത് ഭൂമിയിലെ ക്രിസ്തുവിൻ്റെ വികാരിയായ മാർപ്പാപ്പായിലൂടെ നൽകപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അത് സീറോ മലബാർ സഭയിൽ മുഴുവനും നടപ്പിലാക്കുവാനുള്ള ആർജവം നിങ്ങൾ കാണിക്കുമെന്ന പ്രത്യാശയിൽ നിർത്തുകയാണ്.